നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കോവിഡ് വ്യാപനത്തിന്റെ പ്രതിസന്ധികളെല്ലാം ഒഴിഞ്ഞ് ഗൾഫ് രാഷ്ട്രങ്ങൾ ഉണരുകയാണ്. നിബന്ധനകൾ വെട്ടിക്കുറച്ച് ഇളവുകൾ നൽകുകയാണ് അധികൃതർ. പ്രത്യേകിച്ച് യു എ ഇ ആണ് ഇതിന് മുൻപന്തിയിൽ നിൽക്കുന്നത്. ഗൾഫ് രാഷ്ട്രങ്ങളിൽ വെച്ച് തന്നെ ആദ്യം mask മാറ്റിയ രാജ്യമാണ് യു എ ഇ. ഇത്തരത്തിൽ ഇളവുകൾ മൂലം പ്രവാസികളുടെ ഒഴുക്കാണ് ഇവിടേക്ക് അനുഭവപ്പെടുന്നത്. ഇപ്പോൾ ഇളവുകളിന്മേൽ വീണ്ടും ഇളവുകളുമായി എത്തിയിരിക്കുകയാണ് യു എ ഇ. കോവിഡ് രോഗികളുമായി അടുത്തിടപഴകുന്നവർക്ക് ഇനി quarentine ആവശ്യമില്ല. യു എ ഇ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയാണ് ഇത് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയത്. എന്നാൽ ഇവർക്ക് quarentine ആവശ്യമില്ലെങ്കിലും രണ്ട് പി സി ആർ ടെസ്റ്റുകൾ നടത്തേണ്ടതുണ്ട്. കോവിഡ് രോഗികളുമായി അടുത്തിടപഴകുന്നവരിൽ ലക്ഷണങ്ങൾ കണ്ടില്ലെങ്കിലും പി സി ആർ ടെസ്റ്റ് നടത്തണം. കോവിഡ് പോസിറ്റീവായ ആളുമായി സമ്പർക്കം പുലർത്തിയ ആദ്യ ദിനവും ഏഴാമത്തെ ദിനവുമാണ് പരിശോധന നടത്തേണ്ടത്. മുൻപ് അഞ്ച് പി സി ആർ പരിശോധന വേണമെന്നായിരുന്നു യു എ ഇയുടെ നിബന്ധന. ഇതിലാണ് ഇപ്പോൾ മാറ്റം വരുത്തിയിരിക്കുന്നത്. അതേസമയം വിദേശ രാജ്യങ്ങളിൽ നിന്ന് യു എ ഇയിലേക്ക് വരുന്നവർ യാത്രയ്ക്ക് മുൻപായി പി സി ആർ പരിശോധന നടത്തണമെന്ന നിബന്ധന ഒഴിവാക്കിയതാണ് യു എ ഇ അനുവദിച്ച ഇളവുകളിൽ പ്രധാനം. പൂർണ്ണമായും വാക്സിൻ എടുത്ത യാത്രക്കാർക്കായിരിക്കും ഈ ഇളവ് ലഭിക്കുകയെന്ന് National Authority for Emergency Crisis and Disaster Management ആണ് അറിയിച്ചത്. യു എ ഇയിൽ തുറസായ സ്ഥലങ്ങളിൽ നിർബന്ധമായും mask ധരിക്കണമെന്ന നിബന്ധനയും ഒഴിവാക്കുകയും ചെയ്തിരുന്നു. ഇനി താല്പര്യമുള്ളവർക്ക് മാത്രം mask ധരിച്ചാൽ മതിയാകും. വ്യാപാര സ്ഥാപനങ്ങളിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും സാമൂഹിക അകലം പാലിക്കണമെന്ന നിബന്ധനയും ഇനിയില്ല. കോവിഡ് രോഗികളുമായി അടുത്ത സമ്പർക്കത്തിൽ ഏർപ്പെടുന്നവർക്കുള്ള നിർബന്ധിത quarentine വ്യവസ്ഥയും അതോറിറ്റി ഒഴിവാക്കി കഴിഞ്ഞു. നിയന്ത്രണങ്ങളിൽ അയവ് വന്നതോടെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകരുടെ തിരക്ക് ഇരട്ടിയായിട്ടുണ്ട്. ഇതോടെ വിമാന ടിക്കറ്റ് നിരക്കിലും വർധനവുണ്ട്. നിരവധി പേരാണ് രാജ്യത്തേക്ക് സന്ദർശക വിസയിൽ ഉൾപ്പെടെ എത്തിച്ചേരുന്നത്. രാജ്യത്ത് യാത്രാ നിയന്ത്രണത്തെ തുടർന്ന് നാട്ടിൽ പോകാൻ സാധിക്കാതിരുന്ന മലയാളികളിൽ പലരും സന്ദർശക വിസയിൽ കുടുംബത്തെ കൊണ്ടുവരാനുള്ള പദ്ധതിയിടുന്നുണ്ട്. ഇളവ് പ്രാബല്യത്തിൽ വന്ന ഫെബ്രുവരി ഇരുപത്തിയാറിന് വിസ കേന്ദ്രങ്ങളിൽ അപേക്ഷകളിൽ വൻ വർധനവ് ഉണ്ടായതായി അധികൃതർ അറിയിച്ചിരുന്നു. മാർച്ചിൽ വാർഷിക പരീക്ഷ കഴിഞ്ഞ് നാട്ടിൽ സ്കൂളുകൾ അടയ്ക്കുന്നതോടെ യു എ ഇയിലേക്കുള്ള മലയാളികളുടെ ഒഴുക്ക് കൂടുമെന്നാണ് വിലയിരുത്തൽ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.